തത്വദർശനങ്ങളുടെ മാതാവാണ് bhagavadgita എന്നാണ് നമ്മൾ പൊതുവെ പറയാറ്. സയൻസ് മാത്രമേ ഭഗവത്ഗീതയിലുള്ളൂ. അതിനാൽ IITകൾ വരെ ഭഗവത്ഗീതയെ അടിസ്ഥാനമാക്കി ദിവസങ്ങൾ നീണ്ടു നിൽക്കുന്ന വർക്ക്ഷോപ്പുകൾ അവതരിപ്പിച്ച് തകർക്കുകയാണ്. ഭഗവത്ഗീതയിൽ ഈ പറയുന്ന തരത്തിലുള്ള വരികൾ ഓരോന്നും എടുത്ത് പരിശോധിച്ചു പോകണമെന്ന് ചാർവാകൻ കരുതിയിട്ട് കുറച്ച് നാളുകളായി. പല അവസരങ്ങളിലും ചാർവാകൻ കേട്ടിട്ടുള്ള ഒരു പ്രധാനപ്പെട്ട ഭാഗമാണ് അർജുനന് സകല ഉപദേശങ്ങളും കൊടുത്തതിന് ശേഷം കർമ്മങ്ങളുടെ സകല തലങ്ങളെക്കുറിച്ചും വിശദമായി പറഞ്ഞു കൊടുത്തതിന് ശേഷം കൃഷ്ണൻ പറയുന്ന ഒരു വാചകമുണ്ടത്രേ. അർജുന, ഞാൻ കർമ്മ അകർമ്മങ്ങളെക്കുറിച്ചുള്ള അതീവ രഹസ്യങ്ങൾ നിന്നോട് വിശദമായി തന്നെ പറഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. ഇനി ഇതിൽ ഏറ്റവും ഉചിതമായത് ചിന്തിച്ച് വിമർശിച്ച് നീ തന്നെ തിരഞ്ഞെടുക്കുക, എന്നിട്ട് അത് മാത്രം പ്രവർത്തിക്കുക എന്ന വലിയൊരു സ്വാതന്ത്ര്യം കൃഷ്ണൻ അർജുനന് നൽകുന്നുണ്ട്. ഈ സ്വാതന്ത്ര്യമാണ് സനാതനധർമ്മത്തിന്റെ സൗന്ദര്യവും ശക്തിയും എന്ന മഹത്തായ ഒരു വാദം ചാർവാകൻ പലവട്ടം കേട്ടിട്ടുണ്ട്. ഇത് കേൾക്കുമ്പോൾ തികച്ചും ശരിയായൊരു വാചകമായിട്ട് നമുക്ക് തോന്നുക സ്വാഭാവികമാണ്. കാരണം പൂർണ്ണ സ്വാതന്ത്ര്യം അർജുനന് നൽകുന്ന ഒരു സമീപനം തന്നെയാണ് കൃഷ്ണൻ അവിടെ സ്വീകരിക്കുന്നത്. കേൾക്കുന്ന ആർക്കും കൃഷ്ണനോട് ബഹുമാനം തോന്നിപ്പോകും എന്നതിൽ യാതൊരു സംശയവുമില്ല. ചാർവാകനും ഇതിൽ എതിരഭിപ്രായമൊന്നുമില്ല. കൃഷ്ണൻ ഈ പറഞ്ഞ വാചകം ഗംഭീരമാണ്. പക്ഷേ ചാർവാകന് പറയാനുള്ളത് ഇതൊരു ചെറി പിക്കിംഗ് എന്ന പ്രതിഭാസമാണ്. കൃഷ്ണൻ മുന്നും പിന്നും പറഞ്ഞ കാര്യങ്ങളെ കൂടി ഒന്ന് പരിശോധിച്ചിട്ട് വേണം നമ്മൾ ഇതിന്റെ സത്യസന്ധത എത്രമാത്രം ഉണ്ട് എന്ന് മനസ്സിലാക്കാൻ. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ചാണ്. കൃഷ്ണൻ അർജുനന് നൽകുന്ന ആ സ്വാതന്ത്ര്യം എന്താണ് എന്ന ഒരു ചർച്ച. കൃഷ്ണൻ പറയുന്ന ആ ഭാഗം നമുക്ക് നേരിട്ടങ്ങ് പരിശോധിച്ചു പോകാം. ആദ്യം ചാർവാകൻ അത് പറയാം, എന്നിട്ട് അതിന് മുമ്പും പിമ്പുമുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് വിശദമാക്കി തരാം. ആ ശ്ലോകം ഇതാണ്: ഇതിതേ ജ്ഞാനമാഖ്യാതം ഗുഹ്യാത് ഗുഹ്യതരം മയാ വിമർശൈതദശേഷേണ യഥേച്ഛസി തഥാ കുരു. യഥേച്ഛസി തഥാ കുരു എന്ന ആ ഒരു സെന്റൻസ്, ആ ഒരു വാചകം വളരെയധികം പ്രസിദ്ധമാണ്. യഥേച്ഛസി തഥാ കുരു, നീ എന്താഗ്രഹിക്കുന്നുവോ അത് ചെയ്യൂ എന്നാണ് യഥേച്ഛസി തഥാ കുരു എന്നതിന്റെ അർത്ഥം. അർജുന, രഹസ്യങ്ങളിൽ വെച്ച് രഹസ്യമായ ജ്ഞാനം ഞാൻ നിനക്ക് ഉപദേശിച്ചു കഴിഞ്ഞു. അതിനെക്കുറിച്ച് പൂർണ്ണമായി വിചിന്തനം ചെയ്ത് നീ ആഗ്രഹിക്കുന്നത് പോലെ മാത്രം ചെയ്യൂ. ഇതാണ് അതിന്റെ അർത്ഥം. സ്വാതന്ത്ര്യം കൃഷ്ണൻ നൽകുന്നത്, അർജുനന് നൽകുന്നത് എത്രമാത്രമാണ് എന്നാണ് നമുക്കത് നോക്കേണ്ടത്. ഇത്തരത്തിൽ കൃഷ്ണൻ അർജുനന് സ്വാതന്ത്ര്യം കൊടുക്കുന്നുണ്ടോ? ചാർവാകൻ നിങ്ങളെ കൃഷ്ണന്റെ മറ്റ് ചില ഉപദേശങ്ങളിലേക്കും കൂടി ശ്രദ്ധ ക്ഷണിക്കുകയാണ്. ഇതേ അധ്യായത്തിൽ 58-ാമത്തെ ശ്ലോകം നമുക്ക് ആദ്യമൊന്ന് പരിശോധിക്കാം. ഒരേ അധ്യായം തന്നെയാണെന്ന കാര്യം പ്രത്യേകം ഓർക്കുക. മച്ചിത്ത സർവദുർഗാണി മത്പ്രസാദാത്തരിഷ്യസി അധ ചേത്വഹങ്കാരാന്ന ശ്രോഷ്യസി വിനങ്ഷ്യസി. എന്റെ അർത്ഥം ഇതാണ്: എന്റെ അനുഗ്രഹം നേടിയാൽ എല്ലാ തടസ്സങ്ങളെയും നീ മറികടക്കും. മത്പ്രസാദാത്, എന്റെ പ്രസാദം കൊണ്ട്, അനുഗ്രഹം കൊണ്ട്, സർവദുർഗാണി, എല്ലാ പ്രശ്നങ്ങളെയും തരിഷ്യസി, നീ മറികടക്കും. ഇനി അഥവാ അഹങ്കാരം കൊണ്ട് ഞാൻ പറയുന്ന ഉപദേശം കേൾക്കാതിരുന്നാൽ നീ നശിച്ചു പോകും അർജുന. അധ അഹങ്കാരാത് ചെയ്ത്, അഹങ്കാരം കൊണ്ട്, ന ശ്രോഷ്യസി, കേൾക്കുന്നില്ല, അനുസരിക്കുന്നില്ല എങ്കിൽ വിനങ്ഷ്യസി, നീ നശിക്കും. ത്വം വിനങ്ഷ്യസി, നീ നശിക്കും. നോക്കുക, ഞാൻ പറഞ്ഞത് കേൾക്കാതെ നിന്റെ ഇഷ്ടത്തിനൊത്ത് പ്രവർത്തിച്ചാൽ നീ നശിച്ചു പോകും അർജുന എന്ന് പറയുന്ന കൃഷ്ണനെയാണ് നമ്മൾ പറയുന്നത് പൂർണ്ണ സ്വാതന്ത്ര്യം നൽകിയവനാണ് കൃഷ്ണനെന്ന്. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ നശിച്ചു പോകുമെന്ന് പറഞ്ഞിട്ട് ഉടൻ തന്നെ പറയുന്നു, ഞാൻ പറഞ്ഞതിനെക്കുറിച്ച് ആലോചിച്ച് വിമർശിച്ച് വേണ്ടത് മാത്രം തീരുമാനിക്കൂ എന്ന്. എന്നിട്ടാണ് കൃഷ്ണൻ പറയുന്നത് യഥേച്ഛസി തഥാ കുരു എന്ന്. എന്താഗ്രഹിക്കുന്നുവോ അത് നീ ചെയ്യൂ എന്ന്. തീർന്നില്ല, കൃഷ്ണൻ ഭീഷണിപ്പെടുത്തുന്ന വാക്കുകൾ ഇനിയും ചാർവാകൻ നൽകാം. അഹങ്കാരം കൊണ്ട് യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിച്ചാലും അത് നടക്കില്ല അർജുന എന്ന് പറയുന്ന കൃഷ്ണനെ 18.59 കാണാം. അതേ അധ്യായത്തിലെ അടുത്ത ശ്ലോകം. യദഹങ്കാരമാശ്രിത്യ ന യോത്സ്യ ഇതി മന്യസേ മിഥ്യൈഷ വ്യവസായസ്തേ പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി. അഹങ്കാരം കൊണ്ട് നീ യുദ്ധം ചെയ്യില്ല എന്ന് തീരുമാനിച്ചാൽ, ആദ്യത്തെ വരി അതാണ്, അഹങ്കാരം ആശ്രിത്യ ന യോത്സ്യ ഇതി മന്യസേ, അഹങ്കാരം ആശ്രിത്യ, അഹങ്കാരം ആശ്രയിച്ച്, നയോത്സ്യ യുദ്ധം ചെയ്യില്ല എന്ന് മന്യസേ ചിന്തിച്ചാൽ അത് നടക്കാൻ പോകുന്നില്ല അർജുന. ഈ യുദ്ധം ചെയ്തേ പറ്റൂ, മര്യാദക്ക് യുദ്ധം ചെയ്യുന്നതാണ് നല്ലത്. ഇല്ലെങ്കിൽ നിന്നെക്കൊണ്ട് നിന്റെ പ്രകൃതി തന്നെ, ഇത് അഥവാ ഇവിടെ കൃഷ്ണൻ തന്നെയാണ് പ്രകൃതി, ഞാൻ യുദ്ധം ചെയ്യിപ്പിച്ചിരിക്കും എന്നാണ് ഇതിന്റെ അർത്ഥം. പ്രകൃതിസ്ത്വാം നിയോക്ഷ്യതി ഏഷാ വ്യവസായ മിഥ്യ, ആ ചിന്ത വെറും മിഥ്യയാണ്. യുദ്ധം ചെയ്യില്ല എന്ന് നീ തീരുമാനിച്ചാൽ ആ ചിന്ത വെറും മിഥ്യയാണ്.
ത്വാം പ്രകൃതി നിയോക്ഷ്യതി, നിന്നെ പ്രവൃത്തി ചെയ്യിപ്പിച്ചിരിക്കും അർജുന എന്നാണ് കൃഷ്ണൻ അവിടെ ഉറപ്പിച്ചു പറയുന്നത്. എനിക്ക് യുദ്ധം ചെയ്യണമെന്നില്ല എന്ന് തീരുമാനിക്കാനുള്ള യാതൊരവസരവും യഥാർത്ഥത്തിൽ അർജുനന് അവിടെ കൃഷ്ണൻ കൊടുക്കുന്നതേയില്ല. എന്നിട്ടാണ് കൃഷ്ണൻ പറയുന്നത് യഥേച്ഛസി തഥാ കുരു, നീ എന്താഗ്രഹിക്കുന്നുവോ അത് നീ ചെയ്യൂ എന്ന്. നിസ്സഹായനായി കർമ്മങ്ങൾ ചെയ്യേണ്ടി വരുമെന്ന് കൃഷ്ണൻ വീണ്ടും വീണ്ടും അർജുനനെ ഓർമ്മിപ്പിക്കുന്ന ഭാഗം ഇനിയുമുണ്ട്. 18.60 കൃഷ്ണൻ പറയുന്നത് എന്താണെന്ന് നോക്കാം. സ്വഭാവജേന കൗന്തേയ നിബദ്ധ സ്വേന കർമ്മണ കർത്തും നേച്ഛസി യന്മോഹാത് കരിഷ്യസ്യവശോപി തത്. കർമ്മത്താൽ ബദ്ധനായ ഹേ അർജുന, കർത്തും ന ഇച്ഛസി, ചെയ്യാൻ ആഗ്രഹമില്ലാത്തതാണെങ്കിലും അത് നിസ്സഹായനായി ചെയ്യേണ്ടി വരും. എന്നിട്ടാണ് കൃഷ്ണൻ പറയുന്നത് യഥേച്ഛസി തഥാ കുരു എന്ന്. അതായത് എന്താഗ്രഹിക്കുന്നുവോ അത് ചെയ്യൂ എന്ന്. നീ ചെയ്യണ്ട എന്ന് തീരുമാനിച്ചാലും അത് ചെയ്യാതെ നിവർത്തിയില്ല അർജുന എന്ന് മറ്റൊരു ശ്ലോകത്തിൽ പറയുന്ന കൃഷ്ണനാണ് ഇവിടെ പറയുന്നത് ഇഷ്ടമുള്ളത് നീ ചെയ്യൂ അർജുന എന്ന്. അതിനേക്കാൾ നിസ്സഹായാവസ്ഥ കൃഷ്ണൻ ചൂണ്ടിക്കാണിക്കുന്നത് ചാർവാകൻ പറഞ്ഞു തരാം. അതിന് 18.61 പോയാൽ മതിയാകും. അതിന്റെ തൊട്ടടുത്ത ശ്ലോകം എന്താണ് അദ്ദേഹം പറയുന്നത്? നീ എന്ത് വിചാരിച്ചാലും യാതൊരു കാര്യവുമില്ല അർജുന. ഈശ്വരൻ ഒരു യന്ത്രത്തിൽ വെച്ച് ഒരു കളിപ്പാവയെ എന്ന പോലെ വട്ടം കറക്കിക്കൊണ്ടിരിക്കുന്നവനാണ് നീ. അഥവാ എല്ലാ മനുഷ്യരും എല്ലാ ജീവജാലങ്ങളും ഒരു യന്ത്രത്തിലിട്ട് വട്ടം കറക്കുന്നവരെ പോലെ ഇങ്ങനെ യാന്ത്രികമായി കറങ്ങിക്കൊണ്ടിരിക്കുന്നവനാണ് നീ. നിനക്ക് മറ്റൊരു ചോയ്സ് ഇല്ല. ഞാൻ തീരുമാനിക്കും നീ എന്ത് ചെയ്യണമെന്നും ചെയ്യാതിരിക്കണമെന്നും. നിങ്ങൾ കരുതും ഇങ്ങനെയൊന്നും കൃഷ്ണൻ പറഞ്ഞിട്ടേ ഉണ്ടാവില്ല എന്ന്. എന്നാൽ സംഗതി സത്യമാണ്. 18.61 അദ്ദേഹം ഇത് പറയുന്നത്. ഈശ്വര സർവഭൂതാനാം ഹൃദ്ദേശേർജുന തിഷ്ഠതി ഭ്രാമയ സർവഭൂതാനി യന്ത്രാരൂഢാനി മായയാ. ഇതിന്റെ അർത്ഥം കൂടി നിങ്ങൾക്ക് ചാർവാകൻ പറഞ്ഞു തരാമല്ലയോ അർജുന. ഈശ്വരൻ തന്റെ മായയാൽ യന്ത്രത്തിൽ വെച്ചിരിക്കുന്ന വസ്തുക്കളെ പോലെ സർവജീവജാലങ്ങളെയും കറക്കിക്കൊണ്ടേയിരിക്കുന്നു. ഈശ്വരഹ എന്ന് പറഞ്ഞാൽ ഈശ്വരൻ, സർവഭൂതാനാം ഹൃദ്ദേശേ സർവഭൂതങ്ങളുടെയും ഹൃദയത്തിൽ, തിഷ്ഠതി ഇരുന്നു കൊണ്ട്, യന്ത്രാരൂഢാനി ഇവ യന്ത്രത്തിൽ കയറ്റി വെച്ചതുപോലെ, മായയാ സ്വന്തം മായ കൊണ്ട് ഭ്രാമയൻ ഇങ്ങനെ നിങ്ങളെ കറക്കിക്കൊണ്ടിരിക്കുകയാണ്. ആരെയും? അർജുനനെയും. നോക്കുക, യന്ത്രത്തിലിരുന്ന് കറങ്ങുന്ന ഒരു പാവയെ പോലെയാണ് അർജുനൻ എന്ന് കൃഷ്ണൻ പറയുന്നുണ്ട്. യന്ത്രം തിരിക്കുന്നത് ആരാണ്? കൃഷ്ണൻ. അപ്പൊ മറ്റൊരാൾ നിയന്ത്രിക്കുന്ന യന്ത്രത്തിലിരുന്ന് കറങ്ങുന്ന ഒരാൾക്ക് ആ യന്ത്രം കറങ്ങുന്നതിനൊപ്പം കറങ്ങാനല്ലേ സാധിക്കൂ? സ്വന്തം ആഗ്രഹത്തിനൊത്ത് യാതൊന്നും ചെയ്യാൻ അവിടെ നിവൃത്തിയില്ല.
എന്നിട്ടും കൃഷ്ണൻ പറയുന്നു, യഥേച്ഛസി തഥാ കുരു. അതായത് വേണ്ടും വണ്ണം വിമർശിച്ചിട്ട് ഇഷ്ടമുള്ളത് ചെയ്യൂ അർജുന എന്ന്. എത്രമാത്രം കാപട്യം നിറഞ്ഞൊരു ഉപദേശമാണത്. എന്നിട്ടാണ് നമ്മൾ നേരത്തെ കൊട്ടിഘോഷിച്ച ശ്ലോകം കൃഷ്ണൻ അവിടെ പറയുന്നത്, നിന്നോട് ഞാൻ കർമ്മത്തിന്റെ സകല രഹസ്യങ്ങളും പറഞ്ഞു കഴിഞ്ഞു, അത് വേണ്ടതുപോലെ ആലോചിച്ച് നിനക്കിഷ്ടമുള്ളത് ചെയ്തുകൊള്ളൂ എന്ന്. കുറച്ചു മുന്നേ പറഞ്ഞു, അർജുനൻ എന്ത് വിചാരിച്ചിട്ടും ഒരു കാര്യമില്ല, അവനെ കൊണ്ട് ചെയ്യിപ്പിക്കേണ്ടത് കൃഷ്ണൻ ചെയ്യിപ്പിച്ചിരിക്കുമെന്ന്. എന്നിട്ട് ഇവിടെ പറയുന്നു, അർജുന നിനക്ക് വേണ്ടത് തീരുമാനിക്കാം. നല്ല തമാശ തന്നെയാണത്. ഞാൻ പറയുന്നത് അനുസരിച്ചില്ലെങ്കിൽ ഒന്നുകിൽ തോക്കുകൊണ്ട് നിന്നെ വെടിവെച്ചു കൊല്ലും, ഇല്ലെങ്കിൽ കത്തി കൊണ്ട് കുത്തിമലർത്തും. ഇനി നീ ആലോചിച്ച് തീരുമാനിക്കൂ എന്താണ് ചെയ്യേണ്ടത് എന്ന്. ആ കൊടുക്കുന്ന സ്വാതന്ത്ര്യം വളരെ വളരെ വലിയ സ്വാതന്ത്ര്യം തന്നെയാണ്. വിരലുകൾ പോലും അനക്കാൻ പറ്റാത്ത രീതിയിൽ കെട്ടിയിട്ടിട്ട് ഇനി നിനക്ക് ഇഷ്ടമുള്ളിടത്തേക്ക് സഞ്ചരിക്കാം എന്ന് പറഞ്ഞാൽ എങ്ങനെയുണ്ടാകുമോ, അതുപോലെ പരിഹാസ്യമായ ഒന്നാണ് ഗീതയിൽ കൊട്ടിഘോഷിക്കപ്പെടുന്ന ഈ സ്വാതന്ത്ര്യം. സനാതനധർമ്മവാദികൾ പൊതുവെ പറയുന്ന രീതിയിലുള്ള വിമർശന സ്വാതന്ത്ര്യമോ ഇഷ്ടപ്പെട്ടത് തിരഞ്ഞെടുക്കുവാനുള്ള ഒരു വാഗ്ദാനം ഒന്നും ഭഗവാൻ കൃഷ്ണൻ ഗീതയിൽ നൽകിയിട്ടില്ല എന്ന സത്യമാണ് ഇവിടെ വെളിവാകുന്നത്. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.